നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സിൽവറിന്റെ ചെയിനെ കാണിക്കുന്നുണ്ട്. സിൽവറിന്റെ ചെയിൻ എല്ലാ ദിവസവും കാണിക്കാൻ പ്രധാനപ്പെട്ട കാരണം, ഏറ്റവും കൂടുതൽ കാണിക്കാൻ കാരണം സിൽവറാണ്. എന്റെ ചെയിനാണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത്. അതുകൊണ്ടാണ് ഈ ഡിസൈൻസ് കാണിക്കുന്നത്. എല്ലാ ദിവസങ്ങളും ഞങ്ങൾ വ്യത്യസ്തമായ ഡിസൈൻസ് കാണിക്കുന്നു, പല പല ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഡിസൈൻസ് കാണിക്കാൻ പറ്റുന്നത് നിങ്ങൾ ഓരോരുത്തരും വാങ്ങിക്കുന്നുണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നന്ദി അറിയിക്കുന്നു. ഇതുണ്ട്, ഇത് എന്റെ ഒരു നമ്മുടെ എസ് ചെയിന്, എസ് ചെയിന്റെ ഒരു നൈസ് ചെയിന്. ഇത് വേറൊരു ഡിസൈന്, എസ് ചെയിന്റെ ഒരു മീഡിയം ഡിസൈന്, കാരപെരിയമാല, ബോളുമാല, അതുപോലെ തന്നെ നമ്മുടെ ഗൾഫ് മാല, അതുപോലെ നമ്മുടെ റെയിൽ ചെയിന്, മുത്തുമാല, മുത്താരക്കട്ട, എട്ടുകണ്ണി, അങ്ങനെ ഒരുപാട് ഡിസൈൻസ്, പുതിയ നല്ല ഡിസൈൻസ് ഞാൻ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് കയറി കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. Thanks.